പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Pothodu Vlogz എന്ന എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചോർമാൻകെട്ട് എന്ന് പറയുന്നൊരു പാറയുടെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ഇട്ടതാണ്. ഇന്ന് നമ്മൾ ചോർമാൻകെട്ടിന് തൊട്ടപ്പുറത്തുള്ള പൊത്തഉരുണ്ട വര എന്ന് പറയുന്നൊരു പാറയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം ചോർമാൻകെട്ട് പോലെ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു പാറയാണ്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അപ്പം ഞാനും ചേട്ടനും കൂടെയാണ് നമ്മൾ ഈ ഒരു പൊത്തഉരുണ്ട വര എന്ന് പറയുന്ന വരയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Sajith Pothodu Vlogz എന്ന എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാടിനുള്ളിലൂടെ യാത്ര ചെയ്ത് കുറച്ചധികം വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണമെന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കുറച്ച് കാട്ടിലെ കാഴ്ചകളും കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര അങ്ങനെ നമ്മൾ തുടങ്ങുകയാണ്. നമ്മളങ്ങനെ ചോർമാൻകെട്ട് വഴി നമ്മുടെ പൊത്തഉരുണ്ട വര എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇതെൻ്റെ ചേട്ടനാണ് കേട്ടോ. ഇതൊക്കെ കാടാണെങ്കിലും ഞങ്ങളുടെ വിളയാണ് ഇതെല്ലാം. ഇതിനകത്ത് അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ ഉണ്ടേ. നമ്മുടെ കുരുമുളകൊക്കെയാണ് ഇതിനകത്ത് നമ്മൾ വച്ചിട്ടുള്ളത്. ഈ കാണുന്നത് നമ്മുടെ മഞ്ഞത്തോട്ടമാണ്. കസ്തൂരി മഞ്ഞൾ എന്നാണ് പറയുന്നത്, പക്ഷേ ഇതല്ല ശരിക്കും കസ്തൂരി മഞ്ഞൾ. ഇത് മഞ്ഞക്കൂവ എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള പേര്. ശരിക്കുള്ള കസ്തൂരി മഞ്ഞൾ വെള്ളയാണ്. എന്താ ചവിട്ടിയിട്ടിരിക്കണം? ആനയോ പോത്തോ? പോത്ത് പോത്ത് പോയിരിക്കണം. ഇതിപ്പം മഞ്ഞ ഒരു മീഡിയം പരുവത്തിലായതേ ഉള്ളൂ കേട്ടോ. അപ്പം ഡിസംബറൊക്കെ ആയി വരുമ്പം തന്നെ ഇത് അഴിഞ്ഞു തുടങ്ങും. ആ ഒരു പരുവത്തിനാണ് നമ്മളിത് കൃഷി ചെയ്ത മഞ്ഞ എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഉണങ്ങിപ്പോവും. എന്നിട്ട് അതിൻ്റെ മൂട് വെട്ടിയെടുത്ത് ഉണക്കും. ഇതൊക്കെ നമ്മൾ തന്നെ ഇതാ ഈ കിടക്കുന്ന ഇത്രയും ഏരിയ. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രദേശമെല്ലാം പണ്ട് ഭയങ്കര പുല്ലുകാട് പിടിച്ച് കിടന്ന സ്ഥലമാണേ. ഇപ്പോൾ ഇതെല്ലാം ഇതാ മരക്കാടായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഒരുപാട് വർഷം ഇങ്ങനെ കാട്ടുതീ വേവാതെ കിടന്നു കഴിഞ്ഞാൽ ഈ കാട്ടുതീ പിടിക്കുന്ന ഈ ഒരു തീറ്റപ്പുല്ല് ഇനമുണ്ടല്ലോ, ഈ പോത്തൊക്കെ കഴിക്കുന്ന ആ ഒരു തീറ്റപ്പുന എല്ലാം ഈ പുല്ലാണെങ്കിൽ ഒരുപാട് വർഷം ഇങ്ങനെ കിടക്കുമ്പോൾ ഇത് പിന്നെ ആദ്യം വലിയ മൂടായിരിക്കും, പിന്നെ അത് പിറ്റേ വർഷമാകുമ്പം ചെറിയ മൂടാവും, പിന്നെ ഓരോ വർഷവും അത് ചെറുതായി ചെറുതായി പിന്നെ അതവിടെ നശിച്ചു പോകും കാട്ടുതീ വേവാതിരുന്ന് കഴിഞ്ഞാൽ. പിന്നെ അവിടെയെല്ലാം ഭയങ്കരമായിട്ടുള്ള വലിയ മരക്കാടുകളായിട്ട് മാറും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. എന്താ ഇവിടെയൊക്കെ കണ്ടോ, ഇതാണ് പുല്ല്. ഇത് ഭയങ്കര പൊക്കത്തിലുണ്ടാകും. കുതിരപ്പുല്ലെന്നാണ് ഇതിനെ പറയുന്നത് നമ്മളിവിടെയൊക്കെ. ഇതെല്ലാം ഈ കാട് മൊത്തം കിടന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതിനകത്തൊന്നും പുല്ലില്ല. നമ്മൾ ചോർമാൻകെട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരുപാട് മനോഹരമായിട്ടുള്ള വള്ളിക്കുടിലുകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇതിലൊക്കെ വന്നിരിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അത്തരത്തിലുള്ള വള്ളിക്കുടിലുകളാണ് ഇവിടെ ഉള്ളതെല്ലാം. പുറകിലത്തെ വള്ളിക്കുടിലിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അതുവരെ അത്യാവശ്യം അധികം കാടൊന്നുമില്ല. ഇവിടം തൊട്ട് പിന്നെ പുല്ല് കാടാണ് കേട്ടോ. അതാണ്ട് ഈ കാണുന്നത് കണ്ടോ. അപ്പോൾ ഇതിന് തള്ളി മാറ്റി തള്ളി മാറ്റി നമുക്ക് ആദ്യം ചോർമാൻകെട്ടിലേക്ക് എത്തണം. ചോർമാൻകെട്ടിലേക്ക് എത്തിയതിന് ശേഷം നമുക്ക് അതിനുശേഷം നമുക്കടുത്ത് പൊത്തഉരുണ്ട വരയിലേക്ക് പോകാം. അപ്പോൾ കാട്ടിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള മരങ്ങളും ചെടികളൊക്കെ ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. കാണുന്ന പാറയാണ് ചോർമാൻകെട്ടെന്ന് പറയുന്നത്. അപ്പം ഒരു അടിപൊളി ഒരു പാറയാണ് കേട്ടോ. അതാ ഈ കാണുന്നത് എല്ലാം ഈ ചോർമാൻകെട്ടെന്ന് പറയുന്ന പാറയുടെ കാഴ്ചകളാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ ഒരു പാറയ്ക്ക് മുകളിലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പാറയിൽ നിന്നിട്ട് കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് കണ്ടോ. അഗസ്ത്യാർകൂടവും അതുപോലെ നമ്മുടെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നാച്ചിയാർ മോട്ടയും ഒക്കെ നമുക്ക് മനോഹരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും ചേട്ടനും പിന്നെ നമ്മുടെ വീട്ടിലൊരു പട്ടിയുണ്ട് കേട്ടോ. നമ്മൾ മൂന്നുപേരും കൂടെയാണ് ഇങ്ങോട്ട് എത്തിയത്. അപ്പം എൻ്റെ ചേട്ടൻ അവിടെ നിന്ന് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്പോ ഇന്ന് അത്യാവശ്യം വേനലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മലനിരകളും നമ്മുടെ നാച്ചിയാർ മോട്ടയും അഗസ്ത്യാർകൂടവും ഒക്കെ ഇങ്ങനെ മനോഹരമായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കെന്തായാലും ഇവിടുത്തെ കുഞ്ഞു കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ചോർമാൻകെട്ടെന്ന് പറയുന്ന പാറയ്ക്ക് ഏകദേശം ഒരു 200 മീറ്ററോളം താഴെ അണകാലെന്ന് പറയുന്ന ഒരു ട്രൈബൽ ഊരാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഊരാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ആ ഒരു സ്ഥലത്തിൻ്റെ വീഡിയോസൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഇതാണ്ട് തൊട്ട് താഴെയാണ് അണകാലൂര്. നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തന്നിട്ട് നമ്മളിനി നേരെ പൊത്തൂരുണ്ട വരയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുമ്പ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു പാറയിൽ ഇടയ്ക്കൊക്കെ വരുന്നതാണ്. പൊത്തൂരുണ്ട വരയിൽ ഏകദേശം ഒരു 2-3 തവണ എങ്ങനെ ഞാൻ പോയിട്ടുള്ളൂ വീടിൻ്റെ അടുത്താണെങ്കിലും. പക്ഷേ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകേണ്ട വഴി ഇനി ഏതാണെന്ന് കൃത്യമായിട്ടൊരു പിടുത്തമില്ല. അപ്പോൾ എന്തായാലും ഇനി ഇവിടുത്തെ പുല്ലുകാടൊക്കെ തള്ളി വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. ഇവിടുത്തെ കാഴ്ച എങ്ങനെയുണ്ട്? ഈ ഒരു കുഞ്ഞു പാറയാണെങ്കിലും ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന കാഴ്ചകൾ അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എൻ്റെ ചേട്ടൻ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. അവ ഇനി ഏത് വഴി പോയെന്നൊരു പിടുത്തമില്ല കേട്ടോ. മുമ്പ് വന്നതുപോലെയൊന്നുമല്ല, നല്ല കാടുണ്ട് ഇപ്പോഴും. എന്തായാലും ഇതിലേ ഒന്ന് നടന്നു നോക്കണം. മുമ്പ് ഇവിടെയൊക്കെ മൊത്തം പോത്തിൻ്റെയൊക്കെ താരകൾ കേട്ടോ. ഈ വഴിയെല്ലാം നമ്മൾ നടക്കുന്ന ഈ വഴിയൊക്കെ ഉണ്ടല്ലോ, മൊത്തം കാട്ടുപോത്തിൻ്റെ താരകളും അങ്ങനെയൊക്കെയുള്ള വഴികളാണ്. എന്തേലും പോത്തോ എന്തെങ്കിലും കാട്ടിനകത്ത് കയറി കിടന്നാൽ തന്നെ നമുക്കറിയാൻ പറ്റത്തില്ല. വീട്ടിലെ പട്ടി അവനും കൂടെയാണ് മുമ്പിൽ പോയത്. ഞാൻ കുറച്ച് പുറകിലാണേ. അതാ അതാ ഇവിടെ ചെന്നിരിക്കുന്നു. കൂയ് താഴെ കൂടെ എടായി. അവ അങ്ങ് താഴെ ഇവിടെ ഇറങ്ങി. ഞാൻ നിൽക്കണത് ഇങ്ങ് മുകളിലും. വഴികളാണില്ലാത്തത്. നമുക്ക് കൃത്യമായിട്ട് ഇവിടെ പോകാനുള്ള വഴിയുടെ സെറ്റപ്പൊന്നും അറിയത്തുമില്ല. ഇവിടെയൊക്കെ ആരുടെ കൃഷിവിളകളാണ്? ആരുടെ അല്ല, അണകാൽ സെറ്റിൽമെൻറ്റിലുള്ള ആരുടെയൊക്കെ കൃഷിവിളകളാണ്. അപ്പോൾ ഇവിടെ കുരുമുളകൊക്കെയാണ് കേട്ടോ കൃഷി ചെയ്തിരിക്കുന്നത്. കുരുമുളകുണ്ടല്ലോ, നമ്മുടെ നാടൻ കുരുമുളകാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സീസൺ ആകുമ്പോൾ ആർക്കെങ്കിലും ഉണക്ക കുരുമുളകൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്കുണ്ട് കുറച്ച് കൃഷി, നമ്മൾ ഒപ്പിച്ച് തരാം. അവൻ വിട്ടടിച്ച് പോയി, ഞാൻ പിറകിലായി. കാട് തള്ളി നീക്കി എങ്ങോട്ടെങ്കിലും അടിച്ച് കറങ്ങി അങ്ങ് എത്തണം. വല്ലാത്ത അവസ്ഥയാണ് സുഹൃത്തുക്കളെ.
ഒടുക്കത്തെ കാട്. അങ്ങനെ കാടൊക്കെ തള്ളി കുറച്ചിപ്പുറത്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റുന്ന അടിപൊളി ഒരു പാറ കേട്ടാ. വിഷയം പാറ, നല്ല രസമുള്ള പാറകൾ ഉണ്ടോ. നല്ലൊരു പാറയും ഇവിടുത്തെ വെള്ളവും പിന്നെ കാടിൻ്റെ സൗണ്ടൊക്കെ അടിപൊളി കേട്ടാ. നമ്മളിതാ ഇവിടെ വന്നിരിക്കുകയാണേ. ഈ മനോഹരമായിട്ടുള്ള പാറയിൽ വന്ന് തണുപ്പൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഡോവി അപ്പുറത്ത് നിൽപ്പുണ്ട്. ഡോവി ഇവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ചു കേട്ടാ. നമുക്കിവിടുത്തെ പുഴയുടെ കുറച്ച് ശബ്ദങ്ങളൊക്കെ കേട്ടാലോ. അങ്ങനെ ആ ഒരു പാറയുടെ അവിടെ നിന്ന് നമ്മൾ എണീറ്റിട്ടുണ്ട്. എണീറ്റിട്ട് നമ്മൾ പോകുന്നത് ഏതോ ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ കയറി പോവുകയാണ് കേട്ടോ. മുകളിലോട്ട് കയറിയിട്ട് പോയി നോക്കാം. അടിപൊളി ഒരു സ്ഥലം കേട്ടോ. താഴെ നിന്ന് ആ ഒരു പുഴയുടെ അവിടെ നിന്ന് കുറച്ച് കയറി വന്നപ്പോൾ മുകളിൽ നല്ല നിരപ്പുണ്ടേ. ഇതൊക്കെ ആരുടെ വിളയാണ്. അവിടെ കുറച്ച് മഞ്ഞളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ, കസ്തൂരി മഞ്ഞൾ. നടന്ന് കുറച്ച് ഇപ്പുറത്ത് വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ഗുഹയെ കാണുക കേട്ടോ. അപ്പം ഗുഹയിൽ നമ്മുടെ അണകാലിലുള്ള ആരോ ആണെന്ന് തോന്നുന്നു. ഇവിടെ എന്തൊക്കെ ഉണക്കാനൊക്കെ ഇട്ടിട്ടുണ്ടേ. നമുക്കെന്തായാലും പോയിട്ട് നോക്കാം എന്താ സെറ്റപ്പ് എന്നൊക്കെ. ഒരു അടിപൊളി ഗുഹ സുഹൃത്തുക്കളെ. നമുക്കിവിടെ നിന്ന് തൊട്ട് താഴെ ഉണ്ടല്ലോ, ഇവിടെ ഒരുപാട് മറ്റേ ഈ ചളയുണ്ടല്ലോ, ചളങ്ങ ഇരിപ്പുണ്ട്. അപ്പം ചളങ്ങയുടെ മരങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാവേ. അങ്ങനെ ഇപ്പം നമ്മൾ പറഞ്ഞ പാറയാണോ ഏത് പാറയാണെന്നൊരു പിടുത്തമില്ല. ഏതോ ഒരു പാറയിലെത്തിയിട്ടുണ്ടേ. അപ്പോൾ ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ എത്രത്തോളം മനോഹരമായിരിക്കും ഈ ഒരു ലൊക്കേഷൻ എന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു പാറയുടെ ടോപ്പിലെത്തിയതിന് ശേഷം ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. അടുത്ത പാറയാണോ ഇത്? പൊത്തൂരിൻ്റെ വര ഇനി ഇതാണോ വേറെ ഏതെങ്കിലും ഇനി അപ്പുറത്തുള്ളതാണോ എന്നൊരു പിടുത്തമില്ല. കയറി നോക്കുമ്പോഴേ അറിയാവുള്ളൂ. കാഴ്ചകളുണ്ടോ ഈ ഒരു പാറയുടെ കാഴ്ചകൾ? ഒരു രക്ഷയുമില്ല. അപ്പോൾ ഇപ്പം തൊട്ടിപ്പുറത്ത് പൊത്തൂരിൻ്റെ വര എന്ന് പറയുന്ന ആ ഒരു പാറയുടെ ഭാഗമായിട്ടുള്ള ഒരു പാറയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് അത്യാവശ്യം വെയിലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കാലാവസ്ഥയൊക്കെ ചെറുതായിട്ടൊന്നിങ്ങനെ മങ്ങിയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ കണ്ടോ, അടിപൊളി ഒരു പാറ കേട്ടോ. അപ്പോൾ ഇതിനപ്പുറത്താണ് പൊത്ത ഉരുണ്ട് പോയ ആ ഒരു വരയൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ നിന്ന് അണകാലെന്ന് പറയുന്ന നമ്മുടെ ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുമേ. എന്തായാലും കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇവിടെ തൊട്ട് താഴെ അണകാലിലെ മൊബൈൽ ടവറും പിന്നെ അണകാലിലെ കുഞ്ഞു വീടുകളും പുതിയ പുതിയ വീടുകളൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതിന് മുകളിൽ അഗസ്ത്യാർകൂട മലനിരകളുടെ കാഴ്ചകളും. നമുക്കെന്തായാലും അണകാലിലെ വീടുകളൊന്ന് കാണാവേ. ഇതിലൊക്കെ നല്ല പച്ചപ്പായിട്ട് കിടപ്പുണ്ട് കേട്ടാ ഈ ഒരു പാറയിൽ. മുമ്പ് ഒരു രക്ഷയില്ല കേട്ടാ. ഇതാ കണ്ട, ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി നോക്കിക്കേ. അപ്പുറത്തെ പാറയിലെ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇനി നമ്മൾ നേരെ അപ്പുറത്തെ പാറയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം പാറയിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ആ പുല്ലൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ പോകുന്ന കാണാനൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ അധികം നമുക്ക് അപ്പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കാം. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല കാറ്റ്, നല്ല രസമുണ്ട് ഇങ്ങനെ നടക്കാൻ. അപ്പുറത്തെ പാറയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ശരിക്കുമുള്ള പൊത്തയുരുണ്ട വര എന്ന് പറയുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള പാറയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാട്ടോ ഈ ഒരു പ്ലേസ്. നമുക്കിവിടെ നിന്ന് നമ്മൾ നേരത്തെ കണ്ട ബാക്കിൽ കണ്ട കാഴ്ചകളൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും നമുക്ക് കാണാനുള്ളത്. പിന്നെ പ്രധാനമായിട്ടും നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നത് നമ്മുടെ അഗസ്ത്യാർകൂട മലനിരകളുടെ കാഴ്ചകൾ കേട്ടോ. ഈ കാണുന്ന ഒരു വി ആകൃതിയിൽ കാണപ്പെടുന്ന ഈ ഒരു ചാലിനെയാണ് പൊത്ത ഉരുണ്ട വരയെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വരയിലൂടെ പൊത്ത എന്ന് പറയുന്നൊരു മീൻ അത് ഉരുണ്ട് പോയെന്നോ അങ്ങനെ എന്തൊക്കെയാണ് ഇതിൻ്റെ വിശ്വാസം. അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അത് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറയുന്നത് ശരിയല്ല. അപ്പോൾ അങ്ങനെ പോയെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ ഒരു പാറേനെ പൊത്ത ഉരുണ്ട വര എന്ന് പറയുന്നത്. കണ്ടോ, ഒരു വ്യൂ ആകൃതിയിൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ താഴേക്ക് പോകണം. അപ്പം മഴ പെയ്യുന്ന സമയത്ത് ഇതിൽ ഭയങ്കരമായിട്ടുള്ള വെള്ളം കാണും. ഇപ്പോൾ അതാ കുറച്ച് വെള്ളമേ ഉള്ളേ. അപ്പോൾ ഇവിടെ നിന്ന് വര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ നാട്ടിൽ ഈ കൊക്കകളെയാണ് വരയെന്ന് പറയുന്നത്. അപ്പോൾ അതാ തൊട്ട് താഴെ കണ്ടോ, ഭയങ്കര ആഴമാണ്. താഴേക്ക് കണ്ടോ, ഭയങ്കര ആഴമാണ്. അപ്പം അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കൈയും കാലൊക്കെ ഒഴിഞ്ഞ് അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അത്രത്തോളം ആഴമുള്ളൊരു സ്ഥലമാണ് പൊത്തയുരുണ്ട വര. അപ്പോൾ ഇതാണ് ആ വരയെന്ന് പറയുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് കണ്ടോ. ഒരുപാട് മുകളിൽ നിന്നിങ്ങനെ ഇങ്ങനെ ചാല് പോലെ ഇങ്ങനെ ഈ ഒരു പാറയിലൂടെ ഇങ്ങനെ ഒരു വി ആകൃതിയിൽ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ പോവുകയാണ്. ഞാൻ കാണിച്ചു തരാം. പാറയ്ക്കടിയിൽ ഭയങ്കര വലിയ കൊക്കയാണ് കേട്ടാ, ഭയങ്കര വലിയ കൊക്കയാണ്. അപ്പോൾ ഈ ഒരു പാറ ദാ ഇതുവരെ ഉണ്ട്, മുകളിൽ വരെ. ഈ ഒരു പൊത്തയുരുണ്ട വര എന്ന് പറയുന്ന പാറയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇനി കുറേ അങ്ങ് ദൂരം ഉണ്ടെന്ന് തോന്നുന്നു ഈ ഒരു പാറ. നമ്മളിവിടെ ഇന്നൊരു അതിഥിയുണ്ട് കേട്ടോ, എൻ്റെ ചേട്ടനും നമ്മുടെ ഡോബിയും. ഡോബിയാണ് ഇന്നത്തെ മെയിൻ.
വരെ എത്തിയപ്പോൾ പൊത്തഉരുണ്ടവര എന്ന് പറയുന്ന പാറ തീരുകയാണേ. അപ്പോൾ ഇവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് പാറകളൊന്നുമില്ല. ഈ പാറയുടെ ഭാഗം കുറച്ച് ഇത്തിരിയേ ഉള്ളൂ, അത് തീരെയാണ്. അത് ഇവിടെ വരെ തന്നെയാണ് ശരിക്കും. പിന്നെ അങ്ങോട്ട് വേറെ പാറകളുണ്ട്, പക്ഷേ പൊത്തഉരുണ്ട വരയുടെ ഭാഗമായിട്ടുള്ള പാറകളൊന്നുമില്ല കേട്ടാ. ഇവിടുത്തെ കാഴ്ചകളുണ്ടോ ഭയങ്കര രസം കേട്ടോ. നല്ല പച്ചപ്പായി കിടക്കുകയാണ്. എന്തായാലും ആ ഒരു പുല്ലുകാട്ടിലൂടെ കയറിയിട്ട് അങ്ങോട്ട് പോകാവേ. ഉരുണ്ട വരയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചങ്ങനെ വീട്ടിലേക്കുള്ള യാത്രയിലാണ് സുഹൃത്തുക്കളെ. നമ്മളെ ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ പൊത്തഉരുണ്ടവര എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു പാറയിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ അടങ്ങിയതായിരുന്നു ഇന്നത്തെ നമ്മുടെ എപ്പിസോഡെന്ന് പറയുന്നത്. അങ്ങനെ ഈ ഒരു എപ്പിസോഡ് പൊത്തഉരുണ്ടവര എന്ന് പറയുന്ന ഈ മനോഹരമായിട്ടുള്ള പാറയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ എപ്പിസോഡ് അങ്ങനെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി ഇതിലും വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിലേക്കും അതുപോലെ ഗ്രാമങ്ങളിലേക്കുമുള്ള കാഴ്ചകളും വിശേഷങ്ങളും പിന്നെ നമ്മുടെ ടെൻ്റ് അടിച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ എന്തായാലും വരുന്നതായിരിക്കും. ചെളി തെറിച്ച്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ബായ്.